കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine. B J പിയുടെ വോട്ട് ശതമാനത്തിൽ ഏറ്റവും കൂടുതൽ വർധന നേടിയ സംസ്ഥാനത്ത് രണ്ടാമത്തെ മണ്ഡലമായി ആലത്തൂർ. ആലത്തൂരിൽ തന്നെ ഏറ്റവും കൂടുതൽ വോട്ട് നേടിയ നിയോജക മണ്ഡലമായി wadakkanchery മണ്ഡലവും. ചിട്ടയായ പ്രവർത്തനവും മോദി പ്രഭാവവും സ്ഥാനാർത്ഥിയുടെ വ്യക്തിപ്രഭാവവും ഗുണം ചെയ്തുവെന്ന് മണ്ഡലം പ്രസിഡന്റ് നിത്യാസാഗർ വി സി വിയോട് പറഞ്ഞു.
ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥി ടി എൻ സരസുവിന്റേത് മികച്ച പ്രകടനം. ടി എൻ സരസുവിന്റെ വോട്ട് വർധന യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ പരാജയത്തിനും എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ വിജയത്തിനും വഴിവെച്ചു എന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ തവണ ബി ഡി ജെ എസ് മത്സരിച്ചപ്പോൾ എൺപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് വോട്ടുകൾ മാത്രം ലഭിച്ച സ്ഥാനത്ത് ഇത്തവണ സരസു നേടിയത് ഒരു ലക്ഷത്തി എൺപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത് വോട്ടുകൾ. സംസ്ഥാനത്ത് ബി ജെ പി വോട്ട് ശതമാനത്തിൽ ഏറ്റവും കൂടുതൽ വർധന നേടിയ രണ്ടാമത്തെ മണ്ഡലം, പത്തൊമ്പത് ദശാംശം ഒന്ന് അഞ്ച് ശതമാനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് വിളിച്ച് ആത്മവിശ്വാസം നൽകിയ എൻ ഡി എ സ്ഥാനാർത്ഥി എന്ന പേരിൽ ടി എൻ സരസു തെരഞ്ഞെടുപ്പ് സമയത്ത് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. രാഷ്ട്രീയത്തിൽ പുതുമുഖമായിട്ട് കൂടി സരസു നേടിയ ഒരു ലക്ഷത്തി എൺപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത് വോട്ടുകൾ തള്ളിക്കളയാനാവുന്നതല്ല.
ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ വളരെ വലിയൊരു മുന്നേറ്റം ഭാരതീയ ജനതാ പാർട്ടിക്ക് കാഴ്ചവെക്കാൻ കഴിഞ്ഞു. കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും കണക്കെടുക്കുമ്പോൾ നമുക്ക് ആലത്തൂർ ലോക്സഭാ മണ്ഡലം ഒരു ലക്ഷം വോട്ട് സമാഹരിച്ചുകൊണ്ട്, കേരളത്തിലെ മറ്റ് ഏഹ്, രണ്ട് മണ്ഡലങ്ങൾ എന്ന് പറയുന്നത് ആലപ്പുഴയും തൃശ്ശൂരും മാത്രമാണ് ഈ ഒരു ലക്ഷം വോട്ടിന്റെ വർധനവ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഉണ്ടാക്കാൻ സാധിച്ചത്. ആ രീതിയിൽ അതുപോലുള്ള എലൈറ്റ് മണ്ഡലം, അതായത് സുരേഷ് ഗോപി മത്സരിച്ച് ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുന്ന ഒരു മണ്ഡലത്തിന്റെ ഒപ്പം വളരെ ഒരു വലിയ മുന്നേറ്റമാണ് ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഡോക്ടർ ടി എൻ സരസു ഒരു ലക്ഷത്തി എൺപത്തെട്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത് വോട്ട് നേടിക്കൊണ്ടാണ് മുന്നേറിയിട്ടുള്ളത്. കഴിഞ്ഞ തവണത്തെ നമ്മുടെ വോട്ടിനെ അപേക്ഷിച്ച് ഒരു ലക്ഷം വോട്ടിന്റെ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ തന്നെ നമുക്ക് wadakkanchery മണ്ഡലം ഈ ഏഴ് നിയോജക മണ്ഡലങ്ങളിലും വെച്ച് ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. മുപ്പതിനായിരം വോട്ട് നമുക്ക് ക്രോസ് ചെയ്യാൻ സാധിച്ചു. മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത്തഞ്ച് വോട്ടാണ് wadakkanchery മണ്ഡലത്തിന് നേടാൻ സാധിച്ചത്. കഴിഞ്ഞ തവണ അത് പതിനേഴായിരത്തി ചില്ലാനാണ്. ഇത് വെച്ച് നോക്കുമ്പോൾ ഇരട്ടിയുടെ ഒരു തരത്തിലുള്ള ഒരു പെർഫോമൻസ് നമുക്ക് വടക്കാഞ്ചേരിയിലും കാഴ്ചവെക്കാൻ സാധിച്ചു.
ചിട്ടയായ പ്രവർത്തനത്തിലൂടെ എ ക്ലാസ് മണ്ഡലങ്ങളുടെ മത്സരങ്ങളോടൊപ്പം കിടപിടിക്കുവാൻ ശക്തി തെളിയിക്കുവാനും ആലത്തൂർ മണ്ഡലത്തിന് കഴിഞ്ഞു. ബി ജെ പിയുടെ വളർച്ച ഇടത് വലത് മുന്നണികളുടെ ചങ്കിടിപ്പ് വർദ്ധിപ്പിക്കുമെന്നതിൽ സംശയമില്ല.
മോദി സർക്കാരിന്റെ നേട്ടങ്ങളും മോദി സർക്കാർ ചെയ്ത ജനക്ഷേമ പ്രവർത്തനങ്ങളും മുൻനിർത്തി വോട്ട് ചെയ്തു. ആ വോട്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് കൃത്യമായിട്ട് ലഭിച്ചത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ യു ഡി എഫിന് വോട്ട് കുറഞ്ഞതും അതുവഴി രാധാകൃഷ്ണൻ ജയിച്ചതും. ആ ഒരു ചെറിയ സാധ്യത നമ്മൾ തള്ളിക്കളയുന്നില്ല. ഭാരതീയ ജനതാ പാർട്ടി വോട്ട് വളരെയധികം നേടിയത് യു ഡി എഫിന് ഒരു ചെറിയ ക്ഷീണം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഇവിടുത്തെ ഒരു കണക്ക് പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എൽ ഡി എഫിന് കിട്ടിയതിനേക്കാളും രണ്ടായിരത്തി ചില്ലാനം വോട്ടുകൾ അവർ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ യു ഡി എഫിന് വോട്ടുകൾ കുറഞ്ഞിരിക്കുകയാണ്. B J P.
വോട്ടുകൾ അധികം പിടിച്ചു. ഈ ഒരു ലക്ഷം വോട്ടും യു ഡി എഫിൽ നിന്നാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ആ ഒരർത്ഥത്തിൽ അത് എൽ ഡി എഫിന് ഗുണകരമായി വന്നിട്ടുണ്ട്.
wadakkanchery നിയോജക മണ്ഡലത്തിൽ മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് വോട്ട് നേടി ആലത്തൂരിലെ മറ്റ് നിയമസഭാ മണ്ഡലങ്ങളിൽ മുന്നിലെത്തി. തൊട്ടു പിന്നിലായി കുന്നംകുളം ഇരുപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി എഴുപത്തിയെട്ട് വോട്ട്, chelakkara ഇരുപത്തിയെട്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് വോട്ട്, തരൂർ ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട്, ചിറ്റൂർ ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയേഴ്, ആലത്തൂർ ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട്, നെന്മാറ രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് എന്നിങ്ങനെ വോട്ട് നേടി.
ആലത്തൂരിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ തവണ നമ്മൾ ഘടകകക്ഷിക്ക് ഉണ്ടായിരുന്ന ഒരു സീറ്റാണ്. അത് മാറി പാർട്ടി നേരിട്ട് മത്സരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായപ്പോൾ അതിൻ്റെ ഒരു മാറ്റവും വോട്ടിങ്ങിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. പിന്നെ വളരെ ചിട്ടയായ രീതിയിലുള്ള പ്രവർത്തനങ്ങളും നല്ല രീതിയിലുള്ള സംഘടനാ പ്രവർത്തനങ്ങളും കൃത്യമായി തന്നെ നമ്മൾ ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ ഒരു വർഷത്തോളമായിട്ട് കൃത്യമായിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. വോട്ട് ചേർക്കൽ ഉൾപ്പെടെ എല്ലാ പ്രവർത്തനങ്ങളും ബൂത്ത് തലത്തിലും വളരെ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായതിന്റെ ഫലമായിട്ടുണ്ടായിട്ടുള്ളത്. ഇതില് തൃശ്ശൂരിൽ ഉൾപ്പെടുന്ന മണ്ഡലങ്ങളിലാണ് കൂടുതൽ മുന്നേറ്റം ഉണ്ടായിട്ടുള്ളത് പാലക്കാട് ജില്ലയെ അപേക്ഷിച്ച്. അതിൽ തന്നെ wadakkanchery ക്ക് മുപ്പതിനായിരം കടക്കാൻ കഴിഞ്ഞത് വലിയൊരു നേട്ടമായി ഞങ്ങൾ കരുതുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ wadakkanchery ഒരു എലൈറ്റ് മണ്ഡലമായി, എ ക്ലാസ് മണ്ഡലമായിട്ട് മാറുകയാണ്. ജയസാധ്യതയുള്ള മണ്ഡലങ്ങളുടെ കൂട്ടത്തിൽ പാർട്ടി വിലയിരുത്തുന്ന കൂട്ടത്തിൽ wadakkanchery വരികയാണ്. അതിൻ്റെ ഒരു സന്തോഷം നിങ്ങളോടൊപ്പം പങ്കുവെക്കുന്നതോടൊപ്പം ഭാരതീയ ജനതാ പാർട്ടിയിൽ വിശ്വാസം അർപ്പിച്ച് വോട്ട് ചെയ്ത എല്ലാ നല്ലവരായ ആളുകളോടുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകിയതും സ്ഥാനാർത്ഥിയുടെ ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് പ്രചരണ രംഗത്ത് സജീവമാകാഞ്ഞിട്ടും ഇത്രയധികം വോട്ട് ലഭിച്ചതിൽ ബി ജെ പി പ്രവർത്തകർ ആഹ്ലാദത്തിലാണ്.
ഈ ഇലക്ഷന്റെ പ്രവർത്തനം ഞങ്ങൾ ഒരു വർഷക്കാലം മുന്നേ തന്നെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. മോദി സർക്കാരിന്റെ ഒമ്പതാം വാർഷികാഘോഷത്തോടു കൂടി ലോക്സഭാ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഒരു ഉദ്ഘാടനം കൂടി നടത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ നടത്തി വന്നിരുന്നത്. കൃത്യമായിട്ട് ബൂത്ത് തലത്തിലും അതുപോലെ എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും വളരെ ചിട്ടിയാ ചിട്ടയോടുകൂടി കഴിഞ്ഞ ഒരു വർഷക്കാലം കൃത്യമായിട്ട് സംഘടനാ തലത്തിൽ നടത്തിയിട്ടുണ്ട്. അതിന്റെ ഫലമായിട്ടാണ് ഈ റിസൾട്ട് ഉണ്ടായിട്ടുള്ളത്. ഇലക്ഷൻ വോട്ട് ചേർക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ കാലങ്ങളിലെ പോലെ അല്ലാതെ കൃത്യമായി അതിനുള്ള എല്ലാ ബൂത്തുകളിലും കൃത്യമായി അതിനു വേണ്ട വ്യക്തികളെ നമ്മൾ മുഴുവൻ സമയ പ്രവർത്തകരെ, പ്രചാരകന്മാരെ എന്ന് പറയുന്ന പോലെ പ്രഭാരിമാരെ നിശ്ചയിച്ചുകൊണ്ട്, വിസ്താരകന്മാരെ നിശ്ചയിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത്. എല്ലാ നിയോജക മണ്ഡലങ്ങളിലും പാർട്ടിക്ക് ഫുൾ ടൈമേഴ്സ് ഉണ്ടായിരുന്നു. അതുകൂടാതെ ലോക്സഭാ ഇലക്ഷന് മൊത്തത്തിലൊരു വിസ്താരകനുണ്ടായിരുന്നു. അങ്ങനെ പാർട്ടി വളരെ വളരെ നേരത്തെ തന്നെ ഈ ഒരു ഇലക്ഷന് വേണ്ട പ്രവർത്തനങ്ങൾ മുഴുവൻ സമയ പ്രവർത്തകരെ വെച്ചുകൊണ്ട് വളരെ നല്ല രീതിയിലാണ് ഈ പ്രവർത്തനം മുന്നോട്ട്.
ബി ജെ പി സ്ഥാനാർത്ഥിക്കായി വോട്ട് ചെയ്ത മുഴുവൻ ആളുകൾക്കും wadakkanchery മണ്ഡലം പ്രസിഡന്റ് നിത്യാസാഗർ നന്ദി അറിയിച്ചു.
വളരെ അധികം സന്തോഷമുണ്ട്. wadakkancheryയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് നമ്മൾ മുപ്പതിനായിരം വോട്ട് എന്നുള്ളത് എത്തുന്നത്. ഇതിനു മുമ്പ് നമുക്ക് ഏറ്റവും വലിയൊരു വിജയം ഉണ്ടായത് രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ ഇലക്ഷനിലാണ്. അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു നിൽക്കുന്ന ആ സാഹചര്യത്തിൽ ഇരുപത്തി ആറായിരത്തി അറുന്നൂറ്റി അമ്പത്തിരണ്ട് വോട്ടാണ് നമുക്കിവിടെ നേടാൻ സാധിച്ചത്. അതിനുശേഷം നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പതില് പതിനേഴായിരത്തി ചില്ലാനം വോട്ടായിട്ടത് കുറയുകയാണ് ചെയ്തത്. മറ്റേ അതിന് പല ഘടകങ്ങളും അന്നത്തെ കാല കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നീട് കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ അത് ഇരുപത്തിരണ്ടായിരത്തി ചില്ലാനം, ഇരുപത്തൊന്നായിരത്തി സംതിങ്, ഇരുപത്തിരണ്ടിന്റെ താഴെ വന്നിട്ടാണ് നിന്നത്. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ വളരെ വലിയൊരു മുന്നേറ്റമാണ് ഉണ്ടായത്. അപ്പോൾ ഒരു മണ്ഡലം പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ വളരെയധികം സന്തോഷമുണ്ട്. നല്ല രീതിയിൽ നമ്മുടെ എല്ലാ പ്രവർത്തകരും വലിയ പിന്തുണയാണ് നൽകിയത്. കൃത്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് സംഘടനാ തലത്തിൽ ചെയ്യാൻ എല്ലാ കാര്യങ്ങളിലും ഒപ്പം നിന്നുകൊണ്ടുള്ള പ്രവർത്തനം, ആ ഒരു കൂട്ടായ്മയുടെ വിജയമാണ് ഈ മുപ്പതിനായിരം വോട്ട് എന്നുള്ളത് വളരെ സന്തോഷത്തോടുകൂടി കാണുന്നു. അതിനുള്ള നന്ദി ഞാൻ ആ സന്തോഷവും എൻ്റെ എല്ലാ സഹപ്രവർത്തകരോടും ഒപ്പം ഞാനും പങ്കുവയ്ക്കുന്നു.
V C V news, Vadakkanchery.